With me here, I have my meat board.
South ആഫ്രിക്കയിലുള്ളൊരു സ്റ്റേക്ക് ഷോപ്പിലാണേ. അപ്പം ഇറച്ചി നല്ല പീസുകളിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് തീയിലിട്ടിങ്ങനെ ചുട്ടെടുത്ത് തരും. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ അത്. ഒരല്പം കുരുമുളക് പൊടി, ബട്ടർ, ചിലപ്പം സോസും കൂടെ കാണും. അപ്പോൾ ഈ കട ജോഹന്നസ്ബർഗിലെ സാസോൾബർഗിലാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ടേൺ ആൻഡ് ടെൻഡർ, അതാണ് നമ്മൾ കഴിക്കാൻ പോകുന്ന ആ ഒരു കടയുടെ പേര്. ചെന്ന് കയറുമ്പോഴത്തേക്കും കുറച്ച് വൈനൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ സ്ക്രീനിൽ വേൾഡ് കപ്പിൻ്റെ കളി നടക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളി. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ food ഓർഡർ എടുക്കാൻ വന്ന്.
With me here, I have my meat board. Uh, can I just put this aside? Uh, it consists of some classic cuts, and then we have a specialty cut here. I like to begin with this guy here. This one we call the Mervin's Magic. So
നമ്മൾ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞത് കോഴിയുടെ കരളും പിന്നെ കുറച്ച് ബോൺ മാരയാണ്. അത് നമ്മുടെ എല്ലും എല്ലിൻ്റെ അകത്തുള്ള ആ ഒരു മജ്ജയില്ലേ, അതാണ്. നല്ല രീതിയിൽ ചുട്ട് നല്ല അടിപൊളി സ്പൈസസൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കിട്ടാറുണ്ട്, പോത്തും കാലം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ കിട്ടാറുണ്ട്. നമ്മളിങ്ങനെ തടിയിലൊക്കെ ഇടിച്ച് എടുത്ത് കഴിക്കാറുണ്ട്. പക്ഷേ ഇവരുടെ സ്പൈസസ് കുറച്ചുകൂടെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ല് തന്നെ ഫുള്ളായിട്ട് ഒരു ആറ് പീസായിട്ട് കട്ട് ചെയ്ത് ആണ് നമ്മുടെ നമുക്ക് കൊണ്ട് തരണത്. നല്ല ഇത് കഴിക്കാൻ നല്ല രസമാണ്, മജ്ജ കഴിക്കാൻ നല്ല രസമാണ്. നമുക്ക് സ്പൂണിട്ടെടുക്കാം, അത് വേണമെങ്കിൽ നമുക്ക് ബ്രെഡിലോട്ട് മാറ്റിയിട്ട് കഴിക്കാം. അങ്ങനെ നല്ലൊരു സംഭവമാണ്. പിന്നെ ഭക്ഷണം വന്ന് നമ്മൾ മൂന്ന് പേര് സ്റ്റേക്കും ഒരാൾ ചിക്കൻ ബ്രസ്റ്റുമാണ് പറഞ്ഞത്. അപ്പോൾ മാർക്കിന് ക്യാരറ്റും പച്ചക്കറിയൊക്കെ വന്നത്. എനിക്ക് വന്നത് സ്റ്റേക്കും റൈസും കുറച്ച് മാഷ് പൊട്ടറ്റോയാണ്. നല്ല അത്യാവശ്യം വലിയൊരു പീസാണ്, മുന്നൂറ് ഗ്രാമാണ് കേട്ടോ വെയിറ്റ്. ഇത് ചിക്കൻ ബ്രസ്റ്റ് നേരത്തെ ഗ്രില്ല് ചെയ്തില്ലേ, അതിൽ ഇപ്പോൾ സോസൊക്കെ ഇട്ട് വന്നതാണ്.
Keep it this side, and then you cook it as you go.
Hundred As you go. Okay.
Move, move it upside down.
എൻ്റെ ഇത് സ്റ്റേക്ക് മീഡിയം ഡണ്ണാണ്, അതായത് നല്ല രീതിയിൽ വെന്തിട്ടില്ല, അകത്തൊക്കെ ചുമ ചുമയിരിക്കും. അപ്പോൾ എനിക്കൊരു ഹോട്ട് ചൂട് പാത്രം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അത്യാവശ്യം വെൽ ഡൺ ആക്കി കഴിക്കാൻ പറ്റും. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഈ ചൂട് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് വേവിച്ച് എനിക്ക് കഴിക്കാൻ പറ്റും. അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ കാണില്ലേ, അപ്പോൾ ഇറച്ചിയാണത്. ആ ഇറച്ചിയിൽ ചെറിയ പീസ് കട്ട് ചെയ്ത് എന്നിട്ട് കുറച്ച് മഷ്റൂമിൻ്റെ സോസുണ്ട്, അതും കൂടെ മുക്കിയാണ് കഴിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ ഇതുപോലെ രസകരമായിട്ടുള്ള ഒരുപാട് നല്ല ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ വിശേഷങ്ങൾ പിന്നീട് കാണാം.